ഹായ് കൂട്ടുകാരെ, Flowers ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഡീനിയം പ്ലാന്റിൻ്റെ ഇതുപോലുള്ള പ്ലാന്റ്സുകൾ ആർക്കാണ് ഇഷ്ടപ്പെടാത്തതല്ലേ? എത്ര മനോഹരമായിട്ടാണ് അതിൻ്റെ പൂക്കൾ കാണുന്നത്. ഇത് ഡബിൾ പെറ്റലാണ്. നമ്മുടെ അടുത്ത് സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും മിക്സ്ഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വലിയ പ്ലാന്റുകൾക്ക് നല്ല വില കൊടുക്കേണ്ടതായിട്ട് വരും. എന്നാൽ നിങ്ങൾക്കെല്ലാവർക്കും ചെറിയൊരു വിലയ്ക്ക് നമ്മൾ പ്ലാന്റ്സുകൾ തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ സെയിൽ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ കാണുന്ന പ്ലാന്റ്സിൻ്റെയൊക്കെ ചെറിയ സൈസ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സ്റ്റോക്കുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആവശ്യക്കാരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നു. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതുപോലുള്ള അഡീനിയം പ്ലാന്റുകൾക്ക് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അതെന്ന് വെച്ചാൽ 10 കളറുകളാണ് നമ്മൾ കൊടുക്കുന്നത് 450 രൂപയ്ക്ക്. ഇത് ക്രീപ്പർ റോസാണ്. നല്ല ബട്ടർഫ്ലൈ റോസ് എന്ന് കൂടി ഇതിന് പേര് പറയാറുണ്ട്. രണ്ട് ടൈപ്പിലുള്ള റോസുകളാണ് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഒന്ന് പെറ്റൽസ് കൂടിയതും മറ്റൊന്ന് ഈ ബട്ടർഫ്ലൈ സൈസിലുള്ള പ്ലാന്റുകളും. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, കണ്ടില്ലേ? വളരെ ഭംഗിയാണ് അതിൻ്റെ പൂക്കൾ കാണാൻ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ റെഡ് ചെണ്ടുമല്ലി നമ്മളിപ്പോൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇനിയും നമുക്ക് പ്ലാന്റ്സുകൾ കുറച്ചുകൂടി ബാക്കിയുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. 50 രൂപയാണ് ചെണ്ടുമല്ലിയുടെ റേറ്റ്. നമുക്ക് ഇതിൻ്റെ വിത്തുകൾ വീണ്ടും എടുത്തു വെച്ചിട്ട് മുളപ്പിച്ച് ചെടികൾ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കളറാണ് ഈ റെഡ് ചെണ്ടുമല്ലിക്ക്. മറ്റൊരു ചെടിയാണ് ബോൾ ജമന്തി. ഇതിൻ്റെ പ്ലാന്റ്സിൻ്റെ ഒരു ഷൂട്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 60 രൂപയാണ്. 5 കളറോളം ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അഡീനിയത്തിൻ്റെ കോംബോ ഓഫറിൽ വരുന്നവർ വേഗം വരണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.